ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഒഴിച്ചുകറി തക്കാളിക്കറിയാണ്. നമ്മുടെ നാടൻ നാടൻ തക്കാളി, നമ്മുടെ തക്കാളിയിൽ നിന്ന് കിട്ടിയ ഒരു നാല് തക്കാളി, പച്ചമുളകും സവ ഒരു ചെറിയ സവോളയും കൂടെ അല്പം അല്പം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തു. ആ വെള്ളം വറ്റി വന്നപ്പോഴേക്കും തേങ്ങയും ജീരകവും ഒരു ചുള ചുവന്നുള്ളിയും ഒരു ചുള വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് തേങ്ങയും നന്നായിട്ട് കുഴമ്പ് പോലെ നന്നായിട്ട് അരച്ചെടുത്തു. അപ്പം ഈ തക്കാളി വേവിച്ചിരുന്ന തക്കാളിയിലേക്ക് ആ അരപ്പൊഴിച്ച് തിളപ്പിച്ചു. അധികം ചാറാക്കാതെ ആവശ്യത്തിന് ചാറുമായിട്ട്, ഒരുപാട് ചാറാവരുത്, നമ്മൾ തിളപ്പിച്ചെടുത്തു. അതിലേക്ക് ഉള്ളി മുളകും കടുകും ഇട്ട് കടുക് താളിച്ച് ഒഴിച്ചു. സൂപ്പർ കറിയായി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുക്കളപ്പണി തീർക്കാവുന്നതാണ് ഈ തക്കാളി ചാറ് കൊണ്ട്. ഓക്കെ, ഇന്നത്തെ എന്റെ കറി തക്കാളി ചാറും പയറ് മെഴുക്കുപുരട്ടിയാണ്. എളുപ്പത്തിൽ വെച്ചതാണ്. പയറ് മെഴുക്കുപുരട്ടി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, അത് തന്നെയാണ്. അപ്പോൾ വീണ്ടും അതിടേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും തക്കാളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒന്നുകൂടി ഒന്ന് ഉണ്ടാക്കി നോക്കുക. Bye bye.